നമ്മളിന്ന് പുതിയൊരു സൈറ്റിലെത്തിയിരിക്കുകയാണ്, അതായത് വേലി പണിയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സൈറ്റ്. ഇവിടെ ഒരു മതിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സൈഡിലോട്ട് ചരിഞ്ഞ് നിന്ന കാരണം ഇത് പൊളിച്ചു കളഞ്ഞവർ. നമ്മൾ അതിൻ്റെ കട്ടകളാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഷീറ്റ് കൊണ്ടൊരു മതിൽ പണിയണം. അപ്പോൾ അതിൻ്റെ സാധനം വന്നിരിക്കുകയാണ്. ലൈനർ ഷീറ്റും ജി I പൈപ്പും സ്ക്വയർ ട്യൂബും വെച്ചാണ് നമ്മൾ ഈ ഒരു വേലി പണിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ മറ്റേ പാറ കൊണ്ട് ബേസ്മെൻറ്റ് പണിഞ്ഞിരിക്കുകയാണ്. കുറച്ച് പാറകളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ബാക്കി നമ്മൾ പോസ്റ്റ് ഇടുന്ന ഭാഗത്തെ പാറകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. കുറച്ച് പാടാണ്, എന്നാലും മാക്സിമം ഈ പാറയില്ലാത്ത സൈഡ് നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് ഇതാണ് നമ്മൾ ലൈനർ ഷീറ്റ് വേലിക്കടിക്കാനുള്ള. പിന്നെ വേണ്ട ഒന്നര inch round G I pipe, പിന്നെ ഒന്നുക്കൊന്ന് സ്ക്വയർ ട്യൂബ് അതിൻ്റെ ലെയർ ഒട്ടിക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ആദ്യം കുഴിയൊക്കെ എടുക്കണം. ഇപ്പോൾ ഒന്നര അടി താഴ്ചയിലാണ് നമ്മൾ ആ ഒരു കുഴി എടുക്കുന്നത്. ഈ ചില ഭാഗത്തൊക്കെ പാറ തള്ളിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇടയ്ക്കെന്നൊക്കെ കുറച്ചൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. മൊത്തം നമ്മൾ ഇതിനകത്തിടുന്ന പോസ്റ്റ് ഒരു പതിനൊന്ന് പോസ്റ്റാണ്. പിന്നെ ടോപ്പ് ഭാഗം നമ്മൾ ഒന്നര ഇഞ്ച് ഡമ്മി കൊണ്ട് അടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറര അടി ഹൈറ്റിലാണ് നമ്മൾ പോസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. ടോപ്പ് ഭാഗത്ത് നമ്മൾ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഡമ്മി വെച്ച് വെൽഡ് ചെയ്തെടുക്കുകയാണ്. പിന്നെ കോൺക്രീറ്റ് മിക്സിംഗ് ആണ്. ഇപ്പോൾ കോൺക്രീറ്റൊക്കെ അന്നത്തെ ദിവസം കുഴിയെടുത്ത് പോസ്റ്റ് ഡമ്മി വെച്ച് അടച്ച് പോസ്റ്റ് സെറ്റിംഗ് ആണ് ഫസ്റ്റ് ദിവസത്തെ പണി. രണ്ട് ദിവസത്തെ പണി നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ നൂലൊക്കെ വെച്ച് പക്ക തൂക്കാക്കിയാണ് നമ്മൾ ഓരോ പോസ്റ്റും സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ നൂല് പഠിച്ച് ചെയ്യുന്നതുകൊണ്ട് പക്ക തൂക്കിങ് ആയിരിക്കും. കാര്യം ആ ഒരു ഷീറ്റ് വെച്ച് തറച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ലെവല് കിട്ടും. സ്പിറ്റ് ലെവലിലെല്ലാം നല്ല രീതിയിൽ കറക്റ്റാക്കിയാണ് നമ്മൾ ഓരോ പോസ്റ്റും സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ അടിച്ചിരിക്കുന്ന പ്രൈമർ എപ്പോക്സിയുടെ എസ് ടി എസ് ടിയുടെ ടു പാക്ക് സിസ്റ്റമാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് ലെയർ കറക്റ്റ് വാട്ടർ ലെവലിന് തൂക്ക് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ബാക്കി രണ്ട് ലെയറും ഇതിൽ അളവെടുത്ത് വയ്ക്കുന്നത്. നമ്മുടെ വേലിയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് അഞ്ചടിയാണ്. അപ്പോൾ പത്തടി ഷീറ്റ് മേടിച്ചിട്ട് അത് ഡബിളാക്കി എടുക്കും. മൊത്തത്തിലിതൊരു പതിനഞ്ച് ഷീറ്റിൻ്റെ ഒരു വർക്കാണ്. ഇപ്പോൾ ഫസ്റ്റ് ഷീറ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. കറക്റ്റ് ഒരു വാട്ടർ ലെവൽ ചെയ്ത് നൂലൊക്കെ അടിച്ചാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കാര്യം ഇതിൻ്റെ ഏറ്റവും വലിയ ഫിനിഷിംഗ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഷീറ്റിൻ്റെ ആ ഒരു ലെവലിംഗാണ്. ഫസ്റ്റ് ഷീറ്റ് കറക്റ്റ് ലെവൽ ചെയ്ത് നമ്മളത് അടിച്ചു പോവുകയാണെങ്കിൽ പക്ക തൂക്കമായിരിക്കും. പണി തീരുമ്പോൾ അടിപൊളിയായിരിക്കും. ഫസ്റ്റ് ഷീറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കറക്റ്റ് ആ ഒരു ഷീറ്റിൻ്റെ ആ ഗാഡിയിലോട്ടിട്ട് മേഞ്ഞ് മേഞ്ഞ് പോകുമ്പം പക്ക ലെവലിംഗ് ആയിരിക്കും. പിന്നെ നമ്മൾ ആ സ്ക്രൂ ചെയ്യുമ്പം നമ്മൾ ഓരോ ഫർലിങ്ങിൻ്റെയും കറക്റ്റ് ലെവലെടുത്ത് ഷീറ്റിൽ വരച്ചിട്ടാണ് നമ്മൾ സ്ക്രൂ അടിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു സ്ക്രൂവിൻ്റെ ലെവലിങ്ങും കറക്റ്റായിരിക്കും. അങ്ങനെ കൃത്യമായ അളവെടുത്ത് കുറച്ച് സമയമെടുത്താണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്, നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടി. പിന്നെ ഇതിനകത്ത് അടിക്കുന്ന സ്ക്രൂ എന്ന് പറയുന്നത് സെൽഫിൻ്റെ എല്ലാം ബട്ടൺ സ്ക്രൂ ആണ്. അപ്പോൾ ഇതുപോലുള്ള വേലി വീഡിയോ ഒരുപാട് ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കുറച്ച് ഹൈറ്റ് വേണമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു നാല് ഷീറ്റ് നമ്മൾ ഇച്ചിരി ഹൈറ്റ് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ഈ ഒരു സൈറ്റ് കൊല്ലത്താണ്. കൂടുതലും ആൾക്കാർ ഈ കോഴിക്കോട് നിന്ന ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർക്ക് ചോദിക്കുന്നത്.